എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
10 വർഷത്തിനുള്ളിൽ രാജ്യത്ത് നിന്ന് ഡീസൽ പെട്രോൾ വാഹനങ്ങൾ ഇല്ലാതാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നും ഇക്കാലത്ത് ഇലക്ട്രിക് സ്കൂട്ടറുകളും കാറുകളും ബസ്സുകളും വന്നു എന്നും നിങ്ങൾ 100 രൂപ ഡീസലിന് ചെലവഴിക്കുമ്പോൾ അവർ 4 രൂപ മാത്രമാണ് വൈദ്യുതിക്കായി ഉപയോഗിക്കുന്നത് എന്നും നിതിൻ ഗഡ്കരി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഡീസൽ പെട്രോൾ വാഹനങ്ങൾ ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട് മൂന്നാം മോദി സർക്കാരിന്റെ കാഴ്ചപ്പാട് തന്നെയാണ് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി വ്യക്തമാക്കിയിരിക്കുന്നത്. 10 വർഷത്തിനുള്ളിൽ രാജ്യത്തെ റോഡുകളിൽ നിന്നും പെട്രോൾ ഡീസൽ വാഹനങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത് എന്ന് വ്യക്തമാക്കി കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി. 2034-ഓടെ പെട്രോൾ ഡീസൽ വാഹനങ്ങൾ നിരോധിക്കുന്നതിനായി ഇന്ത്യ പ്രവർത്തിക്കുകയാണ് എന്ന് ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിൽ ഒരു പൊതു റാലി അഭിസംബോധന ചെയ്യവേ നിതിൻ ഗഡ്കരി വ്യക്തമാക്കി. ഡീസൽ പെട്രോൾ എഞ്ചിനുകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പരമ്പരാഗത വാഹനങ്ങൾക്ക് എതിരെ ഇലക്ട്രിക് വാഹനങ്ങൾ അഥവാ ഇവികളുടെ ആവശ്യകത അടിവരയിട്ട് നിരത്തിക്കൊണ്ടാണ് അദ്ദേഹം ഇത് വിശദീകരിച്ചത്. അന്തരീക്ഷ മലിനീകരണം ഇല്ലാത്ത ശുദ്ധമായ ഗതാഗത ഓപ്ഷനുകളെക്കുറിച്ച് സംസാരിച്ച ഗഡ്കരി സീറോ എമിഷൻ വാഹനങ്ങളുടെയും ബദൽ ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെയും ആവശ്യകതയെക്കുറിച്ച് വീണ്ടും വീണ്ടും ഊന്നി പറഞ്ഞു. മലിനീകരണ തോത് കുറയ്ക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും വിദേശ രാജ്യങ്ങളിൽ നിന്നും കൂടുതലായി ഇറക്കുമതി ചെയ്യുന്ന ക്രൂഡ് ഓയിലിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും അദ്ദേഹം മുമ്പ് തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇത് ബുദ്ധിമുട്ടാണ്, പക്ഷേ സാധ്യമല്ല എന്നാണ് സർക്കാരിന്റെ കാഴ്ചപ്പാട്. 2024 ഏപ്രിൽ മാസത്തിൽ നിതിൻ ഗഡ്കരി PTIക്ക് നൽകിയ അഭിമുഖത്തിലും ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. അന്ന് പെട്രോൾ ഡീസൽ കാറുകൾ പൂർണ്ണമായും ഒഴിവാക്കാനാകുമോ എന്ന ചോദ്യത്തിന് 100% എന്ന് ഗഡ്കരി മറുപടി പറഞ്ഞിരുന്നു. 36 കോടിയിലധികം പെട്രോൾ ഡീസൽ വാഹനങ്ങളെ നിരത്തുകളിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കുക എന്നത് ബുദ്ധിമുട്ടാണ് എന്നും എന്നാൽ അത് അസാധ്യമല്ല എന്നും ഗഡ്കരി അന്നും വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യ 16 ലക്ഷം കോടി രൂപയാണ് ഇന്ധന ഇറക്കുമതിക്കായി ചെലവഴിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. കർഷകരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനും ഗ്രാമങ്ങൾ സമൃദ്ധമാക്കുന്നതിനും യുവാക്കൾക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിനും ഈ തുക വിനിയോഗിക്കാമെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. ഹൈബ്രിഡ് വാഹനങ്ങളുടെ GST 5 ശതമാനമായും ഫ്ലെക്സ് എഞ്ചിനുകൾക്ക് 12 ശതമാനമായും കുറക്കാനുള്ള നിർദ്ദേശം ധനമന്ത്രാലയത്തിന് അയച്ചിട്ടുണ്ട്. ജൈവ ഇന്ധനങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ രാജ്യത്തിന് ഇന്ധന ഇറക്കുമതി അവസാനിപ്പിക്കാൻ കഴിയും എന്ന ഉറച്ച വിശ്വാസമുണ്ട് എന്നും മന്ത്രി പറഞ്ഞു. ലോകമെമ്പാടുമുള്ള പ്രധാന വിപണികളിലും EV വിൽപ്പന വളർച്ച മന്ദഗതിയിലാണ്. നിർമ്മാതാക്കൾക്ക് ഇന്ത്യയിൽ പ്രതീക്ഷ ഏറെയാണ്. പ്രധാനമായും ഇരുചക്ര മുച്ചക്ര വാഹനങ്ങളിലാണ് ഇന്ത്യയുടെ EV കച്ചവടം മുന്നേറുന്നത്. പാസഞ്ചർ വെഹിക്കിൾ കാർ മേഖലയിലും ചില പ്രധാന പ്രവർത്തനങ്ങൾ കണ്ടു വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ജനങ്ങളുടെ കയ്യിൽ നിന്നും പെട്രോൾ ഡീസൽ വാഹനങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി അധിക നികുതി ചുമത്തി ആളുകളെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കുകയായിരുന്നു സർക്കാർ ചെയ്യുക. നിലവിൽ തന്നെ 15 വർഷം പൂർത്തിയാക്കിയ വാഹനങ്ങൾക്ക് റിന്യൂവൽ ചെയ്യുന്നതിന് ഭീമമായ തുകയാണ് നൽകേണ്ടി വരുന്നത്. ഇതിൽ ഹരിത ടാക്സും ഉൾപ്പെടുന്നുണ്ട്. ജനങ്ങളെ പൂർണ്ണമായും ഇത്തരം വാഹനങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ ഈ കാര്യങ്ങൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്, അധികം താമസിയാതെ ഡീസൽ പെട്രോൾ വാഹനങ്ങൾ രാജ്യത്തു നിന്നും ഒഴിവാക്കേണ്ട സാഹചര്യം ഉണ്ടാകും. ഇതിന് ഓരോ വാഹനപ്രേമികളും നിർബന്ധിതരാകുന്ന ഒരു അവസ്ഥയിലേക്ക് വരും എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു തർക്കം വേണ്ട.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.